ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു മിനി ഈദ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ആ, ഞാനും സിസ്റ്ററും സിസ്റ്ററിന്റെ മക്കളും ആ, കൂടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം സുഡിയോയിലാണ് പോയത്. അവിടെ പോയി മോനെടുത്തു. ആ, കുഞ്ഞുങ്ങൾക്കുള്ളത് അവിടെ കിട്ടിയില്ല കേട്ടോ. കറക്റ്റ് അളവൊന്നുമില്ലായിരുന്നു, കാരണം സ്റ്റോക്കൊക്കെ കുറവായിരുന്നു. ഞങ്ങൾ തേഴ്സ്ഡേയിലാണ് പോയത്, അപ്പോൾ അവിടെ സ്റ്റോക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ മോന് അവിടെ നിന്നാണ് എടുത്തത്. പിന്നെ ഐഷുവിനും ഫനൂനും നമ്മൾ ഫാക്ടറി സെയിലാണ് കേട്ടോ വന്നത്. അതിന്റെ ഇപ്പുറത്ത് തന്നെയാണ് ഫാക്ടറി സെയിൽ. അവിടെ വന്നപ്പോൾ ഒരുപാട് കളക്ഷൻസ്, അത്യാവശ്യം ഓഫറുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ്, സിക്സ്റ്റി ഉണ്ട്. പിന്നെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, ബൈ ടു ഗെറ്റ് വൺ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ആ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരു ജീൻസും പിന്നെ ടോപ്പുമാണ് എടുത്തത്. അത്യാവശ്യം ഫിഫ്റ്റി ഓഫറുള്ളൊരു ഐറ്റമാണ് എടുത്തത് കേട്ടോ. ഐഷു ഇങ്ങനെ ഓടിപ്പോയി ഒരുപാട് വീണ് കേട്ടോ, ഒന്ന് കൈയൊക്കെ ഒന്ന് മുറിഞ്ഞ് ജസ്റ്റ്. അങ്ങനെ ഞങ്ങൾ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് ട്രൈ ചെയ്ത് നോക്കി. തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ, ഞങ്ങളും കുറച്ച് പേരുമൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് ട്രൈ ചെയ്തു, ഐഷുവിനൊക്കെ ഇട്ട് നോക്കി, അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ തൊട്ടടുത്തുള്ള കെ എഫ് സി കയറി കേട്ടോ. കെ എഫ് സി കയറി കുഞ്ഞുങ്ങൾക്ക് ഓരോ ഫ്രൈഡ് ചിക്കൻ മേടിച്ചു കൊടുത്തു. നമ്മൾ ഫോർ നയൻറ്റീന്റെ കോംബോ ആണ് എടുത്തത്. പിന്നെ അതിന്റെ കൂടെ എക്സ്ട്രാ ബൺസും മൊജിറ്റോസും ഒക്കെ മേടിച്ചു, അത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ വന്നു കേട്ടോ. ചിക്കൻ നല്ല സൂപ്പറായിരുന്നു, അടിപൊളി ബ്രോസ്റ്റഡ് ആയിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ലേറ്റായി കേട്ടോ. അങ്ങനെ പിന്നെ അത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.